നമസ്കാരം. പാർട്ടി പരിപാടിയിൽ നിന്ന് ജി സുധാകരൻ ഇറങ്ങിപ്പോയി. അനുനയ ശ്രമങ്ങൾ ഉണ്ടായെങ്കിലും സഖാക്കളുടെ കാര്യക്ഷമത ഇല്ലായ്മ അദ്ദേഹത്തെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്ന് ഒന്നുകൂടെ തെളിയിക്കുന്ന സന്ദർഭമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അത് മാത്രവുമല്ല, ജീവഭയം മാറ്റിവെച്ച മോദിയുടെ അഴിമതി ഭരണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ സഖാവ് ജി സുധാകരൻ BJPയിലേക്കോ എന്ന തരത്തിൽ ചർച്ചകൾ ശക്തമാകുന്നതിനിടെയാണ് പാർട്ടിയുടെ ഉന്നത നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്ന് ഉദ്ഘാടന ചടങ്ങ് കഴിയുന്നതുവരെ കാത്തിരിക്കാതെ ക്ഷമയില്ലാതെ പരിപാടിയിൽ നിന്ന് അദ്ദേഹം ഇപ്പോൾ ഇറങ്ങിപ്പോയിരിക്കുന്നത്. നിലവിൽ ജി സുധാകരനെ BJPയിലേക്ക് അടുപ്പിക്കാൻ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള സംശയങ്ങൾ ശക്തമാകുന്ന സാഹചര്യമാണ്. ഇതിനിടെയാണ് പാർട്ടി പരിപാടിയിൽ നിന്നും ജി സുധാകരൻ കലിപ്പ് പൂണ്ട് ഇറങ്ങിപ്പോയിരിക്കുന്നത്. എന്തായാലും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് കാരണക്കാർ സഖാക്കൾ തന്നെയാണെന്നും ജനവിരുദ്ധ വികാരമായിരുന്നു അതിനെല്ലാം പ്രധാന കാരണമെന്നും പാർട്ടി നേതൃത്വത്തിൽ നിന്നടക്കം അഭിപ്രായങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് ജി സുധാകരൻ നടത്തിയ ഈ പ്രതികരണം കൂടെ വലിയ ചർച്ചാ വിഷയമാകുന്നത്. അദ്ദേഹം പാർട്ടി വിടാൻ പോകുന്നു എന്ന തരത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വലിയ സംശയത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. സാധാരണ പാർട്ടിയെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം നടത്താറുള്ള പരാമർശങ്ങൾ വലിയ രീതിയിലാണ് ചർച്ചയാകാറുള്ളത്. അതേപോലെ തന്നെ ഇത്തവണ അദ്ദേഹം നടത്തിയിട്ടുള്ള നരേന്ദ്രമോദി ശക്തനായ ഒരു വലതുപക്ഷ ഭരണാധികാരിയാണ് എന്നും അദ്ദേഹത്തിന് നല്ലൊരു ടീം ഉണ്ടായിരുന്നുവെന്നും പുഴുത്തുനാറിയിട്ടുള്ള അഴിമതി ആരോപണങ്ങളുള്ള മന്ത്രിമാർ അദ്ദേഹത്തിനൊപ്പം കുറവായിരുന്നുവെന്നും പറഞ്ഞ പരാമർശം ഏറെ ചർച്ചാ വിഷയമായി. പിണറായി വിജയനേക്കാൾ അഴിമതി നടത്താത്ത ഭരണാധികാരിയാണ് മോദി എന്ന് തോന്നുന്ന തരത്തിലായിരുന്നു ഈ പ്രസ്താവന. ഇതോടെ ജി സുധാകരനെ പ്രശംസിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ശക്തനായ ഭരണാധികാരിയാണെന്നും മോദി സർക്കാർ അഴിമതിരഹിത ഭരണമാണ് കാഴ്ചവെച്ചതെന്നും ഉൾപ്പെടെയുള്ള യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിന് മുൻ മന്ത്രി ശ്രീ ജി സുധാകരന് നന്ദി പറയുന്നു എന്ന് തുടങ്ങുന്നതായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ കുറിപ്പ്. ജീവഭയം മാറ്റിവെച്ച പിണറായിയുടെ കുടുംബാധിപത്യത്തിനും അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ പ്രതികരിക്കുന്ന CPM-ന്റെ നേതാക്കൾക്ക് BJP സംരക്ഷണം നൽകുമെന്നും CPM-ന്റെ തീവെട്ടിക്കൊള്ളക്കെതിരെ അങ്ങ് സ്വീകരിച്ച നിലപാടിന് അഭിനന്ദനം രേഖപ്പെടുത്തുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ അറിയിച്ചു. ജനാധിപത്യത്തിൽ ഭയരഹിതമായി പ്രവർത്തിക്കാനും അഭിപ്രായം പറയുവാനുമുള്ള സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത്. എന്നാൽ CPM അത് നൽകുന്നില്ല എന്നും അതാണ് യാഥാർത്ഥ്യമെന്നും അത് നമുക്ക് മുന്നിലുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ ചൂണ്ടിക്കാണിച്ചു. അതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് ഒരു പൊതുപ്രവർത്തകന്റെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന അങ്ങയുടെ ഈ നിലപാടിനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ കുറിപ്പ്. അങ്ങിപ്പോൾ തുടരുന്ന രാഷ്ട്രീയത്തോട് എനിക്ക് കടുത്ത വിയോജിപ്പുണ്ടെന്നും ഈ വിഷയത്തിൽ ഞാൻ അങ്ങയോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ശോഭാ സുരേന്ദ്രൻ കുറിപ്പ് അവസാനിപ്പിച്ചത്. ഇതോടെ ജി സുധാകരനെ BJPയിലെത്തിക്കാൻ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നുണ്ട് എന്ന സംശയമാണ് പലരിലും ഉദിച്ചിരിക്കുന്നത്.